ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് സമയം കടന്നുപോയി, സുഖമില്ലാണ്ടായിപ്പോയി, എന്നാലും വീഡിയോ ഇടുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്നും നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നും നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഇടയിലുള്ള കമ്മിറ്റ്മെൻറ്റ്, പരസ്പരമുള്ള കമ്മിറ്റ്മെൻറ്റ് എന്താണെന്നും ഇനി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഫ്യൂച്ചർ എന്താണെന്നുമാണ് നോക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഒരു തരം ഹീലിംഗ് ആണ്. നമ്മൾ റീഡിങ് നോക്കുമ്പോൾ അത് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ ഹീൽ ചെയ്യാനും നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങളെ ഹീൽ ചെയ്യാനൊക്കെ ഈ റീഡിങ് സാധിക്കും. ഇത് കാണുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും ചെയ്യുന്നതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ടാരോട്ട് റീഡിങ്ങിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളിത് ഒരുപക്ഷെ ഈ നമ്മളുടെ അത് നിങ്ങളുടെ പേഴ്സന്റെ അവസ്ഥ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ വിട്ടു നിൽക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ കമിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, എന്താണെങ്കിലും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് അറിയാൻ ചിലപ്പോൾ ഒരുപക്ഷെ കാത്തിരിക്കുന്ന സമയത്തായിരിക്കും ഈ റീഡിങ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ ഇത് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം, നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്കത് വിട്ട് കളയാവുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഇത് കാണുന്നതിലൂടെയും ഇതിലൂടെ കമൻറ്റ് ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് ഹീൽ ചെയ്യപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് കാണുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എനർജി കിട്ടുന്നതായിരിക്കും, നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ആവുന്നതായിരിക്കും, മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാനും നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ലൈഫ് കിട്ടുന്നതായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നോക്കാം, നിങ്ങളുടെ പേഴ്സന്റെയും നിങ്ങളുടെയൊക്കെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത് ഇതാണ് പറഞ്ഞിരിക്കുന്നത്, പേജ് ഓഫ് വാൻഡ്സ് ആണ്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ തുടക്കമാണ്. നിങ്ങളെന്തൊക്കെയോ തുടങ്ങാനോ, ബിസിനസ് ആണെങ്കിലും ലൈഫാണെങ്കിലും എന്തായാലും വാൻഡ്സ് അഭിനിവേശമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ആകാംക്ഷയുണ്ട്, നിങ്ങൾക്ക് തുടങ്ങണം, മുന്നോട്ട് പോകണം എന്നൊക്കെ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റേജ് നിൽക്കുകയാണ്. എന്നാൽ നിങ്ങൾ ചെറിയൊരു ഭയം ഉള്ളിലുണ്ട്, എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ ലൈഫിലേക്ക് മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ കയ്യിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ ആ പേഴ്സണെ തിരിച്ചു വിളിക്കാനോ എന്തിനാണെങ്കിലും നിങ്ങളൊരു പുതിയ തുടക്കത്തിന് നോക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കുള്ളിലൊരു ഭയമുണ്ട്, അത് സക്സസ് ആവുമോ അല്ലയോ എന്ന് നിങ്ങൾക്കൊരു പേടിയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക, നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ടെന്ന് വിശ്വസിക്കുക. അത് ബിസിനസ് ആയാലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ തിരിച്ചു വിളിക്കുന്ന കാര്യത്തിലാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കത് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാവുന്നതാണ്. അത് തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. അത് ഏസ് ഓഫ് സോഴ്സ് ആണ്. ഏസ് ഓഫ് സോഴ്സ് അതും ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നല്ല എനർജി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിക്കും നിങ്ങളോട് ഒരു പക്ഷേ തിരിച്ചു വരാനോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങാനോ പുതിയ ലൈഫ് തുടങ്ങാനൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നല്ലൊരു പോയിന്റ്സ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നല്ലൊരു മൂഡിൽ നല്ലൊരു എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത് നമുക്ക് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഇടയിലുള്ള എന്താണ് നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്ന് നോക്കാം.
അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള എനർജി അതും സംഭവം സി നോക്കൂ, അതും ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അതും പുതിയ തുടക്കം തന്നെയാണ്. അപ്പോൾ മൊത്തം നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ തുടക്കമാണ് പുതിയ കാണുന്നത്. അപ്പോൾ അതും പുതിയ തുടക്കം തന്നെയാണ് കാണുന്നത്. ഒരു കണ്ടറിയാം, ഒരു കണ്ട് കൈ കൈ പൈസ ഇരിക്കുന്നത് പുതിയ ബിസിനസ്, പുതിയ തുടക്കം, നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ തുടക്കം വന്നത് സാമ്പത്തികമായി, ഹെൽത്ത് പരമായി, വെൽത്ത് പരമായി എന്തുണ്ടെങ്കിലും നല്ലൊരു തുടക്കം നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സന്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ ഏകദേശമൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ആരോഗ്യപരമായ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങളുടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്ത കാലത്തേക്ക് നിങ്ങളിലേക്ക് വന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നോക്കുക, അതൊരു മേജർ അർക്കാന കാർഡാണ്. ഇതും തീർച്ചയായിട്ടും വളരെ നല്ലൊരു മുന്നറിയിപ്പ് തന്നെയാണ് യൂണിവേഴ്സ് തരുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ വിജയകാഹളമാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. എന്ത് തന്നെയാണെങ്കിലും എന്തുകൊണ്ടും നല്ലൊരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്കത് പിന്നോട്ട് പോകണ്ട, മുന്നോട്ട് പോവുക. നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ടെന്ന് പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ നല്ല എനർജി തന്നെയാണ്. അദ്ദേഹം പുതിയ തുടക്കം തന്നെയാണ്. പുതിയ ലൈഫിലേക്ക് പുതിയ അദ്ദേഹം ചിന്തിക്കൊണ്ട് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് അദ്ദേഹം ചിന്തിക്കുന്നതെന്നും കരുതാം. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഇടയിലുള്ള, കാരണം നിങ്ങളുടെ ഇടയിലുള്ള എനർജി അതും വളരെ നല്ലതാണ്. പുതിയൊരു ഹെൽത്ത് പരമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ നല്ലൊരു പുതിയ തുടക്കമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയും നിങ്ങളുടെ എനർജിയും തമ്മിലുള്ള കണക്ഷൻ നോക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാം ഒരേ നല്ലൊരു ഭംഗിയായിട്ട് വരുന്നുണ്ട്. അത് യൂണിവേഴ്സും നിങ്ങളുടെ കൂടെയുണ്ട്. ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നത് താമസിയാതെ നിങ്ങളുടെ ലൈഫിലേക്ക് ജഡ്ജ്മെൻറ്റ്, അതായത് വിജയകാഹളമാണ് വിജയം കൊണ്ടുവരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പിന്നെ വ്യൂവേഴ്സ്, നിങ്ങൾക്ക് ഇത് പോസിറ്റീവ് എനർജി, ഇതിൽ മൊത്തം പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നു അവർക്ക് തീർച്ചയായിട്ടും റെസനേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് താമസിയാതെ നല്ല നല്ല മാറ്റങ്ങൾ വരുന്നതാണ്. ഈ റീഡിങ് കാണുന്നതിലൂടെ നിങ്ങൾ ഹീൽ ചെയ്യപ്പെടുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ഒരു സാഹചര്യവും ഒരുമിച്ച് ഒരിക്കലും ഒരുപോലെ നിൽക്കാറില്ല. അത് തീർച്ചയായിട്ടും മാറി മറിഞ്ഞിരിക്കും. എപ്പോഴും സാഹചര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കും. ഒരിക്കലും ഒരവസ്ഥയും സ്ഥിരമല്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ വളരെയധികം അനുഭവിച്ച് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും.